ഇപ്പോൾ റിട്ടയർഡ് SP George Joseph നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഇപ്പോൾ ഈ കല്ലറ സർ വാർത്തകൾ കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. കല്ലറ പൊളിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ മൃതദേഹം ഇരുത്തിയ നിലയിലൊക്കെയാണ് അതിലുള്ളത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ കടക്കമായി അവിടുന്ന് മാറ്റുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തോന്നുന്നത്?
അല്ല, വീട്ടുകാർ, സ്വാമിയുടെ വീട്ടുകാർ പറഞ്ഞതില് കുറെ സത്യമുണ്ടെന്ന് ഇപ്പം മനസ്സിലാവുന്നു. കാരണം അതിന് സമാധി ഇരുത്തിയാണ് അങ്ങ് അദ്ദേഹം മരണമടഞ്ഞതെന്നാണ് പറഞ്ഞത്. അതേതായാലും സമാധി തന്നെ നമ്മൾ കണ്ടു. ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിയുമ്പം അതൊരു സ്വാഭാവിക മരണമാകാനാണ് സാധ്യത. എന്നാലും ഇത് ഈ പോസ്റ്റ്മോർട്ടം അല്ലാതെ വേറെ നമുക്ക് അതിനകത്ത് മാർഗമില്ല. അതുകൊണ്ട് ഇതിന്റെ വിവരം അറിയുമ്പം അത് 2-3 ദിവസത്തിനകം നമുക്ക് അതിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിന്റെ വിവരങ്ങൾ അറിയാം. വേറെ ഒരു ഹൈക്കോടതി അത് തന്നെയാണല്ലോ ചോദിച്ചത്. മരണത്തിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, മരണകാരണം എന്താണ്? ആ സമാധി ആ വീട്ടുകാരല്ലാതെ അവിടുത്തെ ചുറ്റുവട്ടത്തിൽ അവരുടെ ആ അമ്പലത്തിൽ വരുന്നവരും അങ്ങനെയുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു നടപടിക്രമത്തിലേക്ക് പോവില്ലായിരുന്നു. കോടതിയും പോവില്ലായിരുന്നു, പോലീസും പോവില്ലായിരുന്നു, ആരുടെയും പോവില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം മെഡിക്കൽ കോളേജിൽ തന്നെ നടക്കണം, മെഡിക്കൽ കോളേജ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നടക്കട്ടെ, അങ്ങോട്ട് കൊണ്ടുപോകട്ടെ. കാരണം കൂടുതൽ ലൈറ്റിന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും. അപ്പൊ അതിലൊരു വ്യക്തത വരും. അപ്പൊ അതോടുകൂടി ഇതിനൊരു പരിഹാരം, 2 ദിവസത്തിനകം ഇതിനൊരു പരിഹാരം ഉണ്ടാവും. ഏത് രീതിയിലുള്ള മരണമാണ് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും.
ശ്രീ ജോർജ് ജോസഫ്, ഈ വിഷയം ഇത്രയും വിവാദമാകുന്നത് ഇത്തരത്തിൽ സമാധിയാകാൻ പോകുന്നു എന്നൊക്കെ വയ്യാതെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ പറയുന്നു, അതിനുശേഷം മകൻ കൊണ്ടുപോയി സമാധി ഇരുത്തുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണല്ലോ സാധാരണ ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും കേട്ടുകേൾവിയില്ല. അത് തന്നെയാണ് ഇതിലൊരു അസ്വാഭാവികത ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലാണ് മരണം സംഭവിച്ചത്, അല്ലെങ്കിൽ എപ്പോഴാണ് മരിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്യുമെന്റ് ചെയ്യപ്പെടേണ്ടത് കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് അവർക്ക് തെറ്റുപറ്റിയത്. ആ സമാധി സമയത്ത് 3-4 ആൾക്കാർ, അയൽവക്കക്കാർ അല്ലെങ്കിൽ ആ ഭക്തരുടെ സാന്നിധ്യത്തിലായിരുന്നെങ്കിൽ അതൊരു സമാധിയായിട്ട് തന്നെ കണക്കാക്കി പോലീസ് മുന്നോട്ട് പോയാലെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ സംശയം വന്ന സ്ഥിതിക്ക് വേറെ ഒരു മാർഗവുമില്ല. അല്ലെങ്കിൽ ആ സമാധി സമയത്ത് ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് ആ സമാധിയുടെ അവിടെ അദ്ദേഹത്തിന്റെ മരണസമയത്തുണ്ടെങ്കിൽ അദ്ദേഹം സർട്ടിഫൈ ചെയ്യും. അദ്ദേഹം പൾസ് നോക്കും, ബോഡി നോക്കും, അപ്പം നാച്ചുറൽ ഡെത്ത് ആണെന്ന് മനസ്സിലാവും. അപ്പൊ ഇപ്പോഴ് അതിന് ഉള്ള ഒരു മാർഗമൊന്നുമില്ല. ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അതായത് പോസ്റ്റ്മോർട്ടത്തിന്റെ റിസൾട്ട് അറിയിട്ട് 2-3 ദിവസത്തിനകം ഇതിന് ഈ ടെൻഷൻ അങ്ങ് കുറയും. അതൊരു സ്വാഭാവികമായ മരണമാണ്, നാച്ചുറൽ ഡെത്ത് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു പുണ്യക്ഷേത്രമായിട്ട് മാറും എന്നാണ് ഞാൻ പറയുന്നത്.
ഈ സാർ വിശ്വസിക്കുന്നത് ഈ പറയുന്നത് പോലെ ഇത് ഈ മരണശേഷമാണ് മക്കൾ ഇത്തരത്തിൽ സമാധി ഇരുത്തിയത്, ഇത് മുൻകൂട്ടി ഈ പ്രവചിച്ചു എന്നൊക്കെ പറയുന്നതിൽ സാർ അതിനെയൊക്കെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്? എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും?
ഇല്ല, ഞാനത് പറയുന്നത് ഇന്ത്യൻ യോഗികളുടെയും ഇന്ത്യൻ ഹിന്ദുയിസത്തിനകത്ത് സമാധി ഉണ്ട്. അത് പലർക്കും അപരിചിതമാണ്. ഇപ്പോഴത്തെ കാലത്തിൽ അത് ഈ ആധുനിക യുഗത്തിലെ ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ മരണം അടുക്കുമ്പോഴും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 2 ദിവസം അല്ലെങ്കിൽ 48 മണിക്കൂർ സഡൻ ഡെത്ത് അല്ലാതെ സ്വാഭാവികമായ മരണം ഉണ്ടെങ്കിൽ അത് മനുഷ്യനറിയാം. ആ മനുഷ്യനറിയാമെന്നുള്ളതാണ് ശാസ്ത്രം, അതാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം അതിന് തയ്യാറാവും. മരണത്തിലേക്ക് പോവുകയാണ്, എനിക്ക് സമാധിയിരിക്കണം, കൽപ്പാസനത്തിലിരിക്കണം. അത് അങ്ങനെ ഇരുന്ന് മരിക്കുന്ന യോഗികൾ ധാരാളമുണ്ട്, ഇന്നുമുണ്ട്. അപ്പൊ അത് പ്രത്യേക ഒരു കൾട്ടാണ്.
അല്ല, അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ആയാലും അതിലൊരു ദുരൂഹത അവശേഷിക്കുമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിപ്പോൾ മരിച്ചതിന് ശേഷമാണ് സമാധി ഇരുത്തിയാലും മരിച്ചതിന് ശേഷമാണ് ഈ നടപടികളൊക്കെ മകൻ ചെയ്തത് എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ നമ്മൾ എന്ത് വിശ്വാസത്തിന്റെ പേരിലാണെങ്കിലും നമ്മൾ ഈ കാലഘട്ടത്തിലാണല്ലോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മൾ ഇങ്ങനെയൊന്നും ഈ അടുത്തിടെയൊന്നും നമ്മളിങ്ങനെയൊന്നും കേട്ടുകേൾവി ഇല്ലതാനും. അപ്പോൾ ആ സമയത്ത് ഇതിലൊരു ദുരൂഹത അങ്ങനെ തന്നെ അവശേഷിക്കുമല്ലോ. അതായത് മരിക്കുന്നതിന് മുമ്പ് ഒരാൾ പറയുകയാണ് ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ മരിക്കും എന്നൊക്കെയുള്ളത് നമ്മൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നമ്മളങ്ങനെ അധികം കേട്ട് ശീലമില്ലല്ലോ നമുക്ക്.
ഇല്ല, അത് ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ അത് ശരിയാണ്. നമുക്കറിയാം, ഒരു ആരോഗ്യമുള്ള ഒരാള് അത് അൺഹെൽത്തി ആയി അദ്ദേഹം മരണത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അപ്പൂപ്പന്മാരും വീട്ടുകാർക്കൊക്കെ പലർക്കും അറിയാം, മരണസമയം എടുക്കാറാകുമ്പം എല്ലാവരും വീട്ടിൽ ഒന്നിച്ച് കൂടും. അതൊക്കെ സ്വാഭാവികമാണ്. അതൊരു ശാസ്ത്രീയമായ അതിന്റെ വശം തന്നെയാണ്. അത് മരണം അറിയാൻ പറ്റും. അപ്പൊ അത് ഇപ്പോഴത്തെ ആധുനിക യുഗത്തിലുള്ള ഒരു അന്ധമായിട്ട് അതൊന്നും വിശ്വസിക്കുന്ന പറഞ്ഞാൽ അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കുംഭമേളയ്ക്ക് 36 കോടി ജനങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അതെന്താണ്? അത് ഈ ഹിന്ദുയിസം BC മുതൽ ഇന്ത്യയുടെ പാരമ്പര്യമാണ്. അതിനകത്ത് ഈ സമാധി പറയുന്നുണ്ട്. അത് വായിച്ച് പഠിക്കണം ആൾക്കാരില്ല. കാരണം ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഈ മരണകാരണം അങ്ങനെ സമാധിയാകുന്ന ധാരാളം ഇന്ത്യയിലെ യോഗികളുണ്ട്. അപ്പൊ അത് പല സ്റ്റേറ്റിലും ഉണ്ട്. പക്ഷെ കേരളത്തിൽ നമ്മൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇതിലോട്ടൊന്നും നമ്മൾ കടക്കാറില്ല, വിശ്വസിക്കാറില്ല. ഇന്ത്യയുടെ പാരമ്പര്യം അനുസരിച്ച് സമാധി ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. സമാധിയാണെങ്കിൽ അതിനായിട്ട് തടസ്സം നിൽക്കാനൊക്കെ ഒരാൾ മരിക്കുകയാണ്, അയാൾക്ക് അറിയാം ഞാൻ മരണത്തിലേക്ക് പോവുകയാണ്, വീട്ടുകാരെയൊക്കെ വിളിക്കുക. അങ്ങനെയല്ലേ നമ്മുടെ വീടുകളുടെ പാരമ്പര്യം. നമ്മൾ അതൊക്കെ ആലോചിക്കണം. നമ്മൾ അപ്പന്മാരൊക്കെ പണ്ട് മരിക്കുമ്പം മരിക്കാറാകുമ്പം ബന്ധുക്കളെല്ലാം വരും, അത് മരണത്തോട് പോവുകയാണെന്ന് അറിയാം. അപ്പൊ അങ്ങനെ അവര് നാട് അല്ലെ ഈ ആത്മാവ് വെളിയിലേക്ക് പോകും എന്നൊക്കെ പറയുന്നത് ഇന്ത്യയുടെ സങ്കല്പങ്ങളാണ്. പക്ഷെ അതിന് ശാസ്ത്രീയത ഇല്ലെങ്കിലും നമ്മുടെ യോഗികളൊക്കെ അത് ഇപ്പോഴും അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പൊ അഘോരികൾ എങ്ങനെയാണ്? അഘോരികളുടെ ഒരു വംശം, ആയിരക്കണക്കിന് അഘോരികളുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ത്യയുടെ ഒരു ഹിന്ദുയിസത്തിന്റെ സംസ്കാരമാണ്. അത് ആധുനിക യുഗത്തിൽ അതൊന്നും വിലപ്പോഴും അത് അനുഷ്ഠിക്കുന്നതിനെന്താ ആത്മീയ കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല.
ശരി, നന്ദി ശ്രീ ജോർജ് ജോസഫ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.